ടൈം ഒരു 12:30 ആയിട്ടുണ്ട്. വെളുപ്പിനെ 12:30. ഈ സമയത്ത് കിടന്നുറങ്ങേണ്ടതല്ല. അതായത് ട്രാവലിങ്ങും ഇതിപ്പം പറഞ്ഞില്ല, ഇനിയിപ്പം നമ്മൾ രണ്ടാം മൂന്നാമത്തെ ഫ്ലൈറ്റാണ് കയറുന്നത്. യാത്ര ഇറങ്ങി നടക്കുന്നു, യാത്ര ഇറങ്ങി നടക്കുന്നു. നല്ല രീതിയിൽ ടയർഡായി ഓൾറെഡി തന്നെ. എനിവേ നമ്മുടെ ഗേറ്റ് നമ്പരും കാര്യങ്ങളെല്ലാം ഒന്ന് കണ്ടുപിടിക്കട്ടെ ആദ്യം. ഡൊമസ്റ്റിക്കിൽ നിന്ന് ഇൻ്റർനാഷണൽ ഇതിലേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഏകദേശം ഇവർ പറയുന്നത് 6 to 8 minute എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് എന്താ മെയിൻ റോഡ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് തോന്നിയത്. വണ്ടിയൊക്കെ കുണുകുണ ഇതിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്. നോ ഐഡിയ എന്താണ് സംഭവം എന്നുള്ള കാര്യം. ഞാൻ വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ വന്നപ്പോഴെല്ലാം ഡൊമസ്റ്റിക്കിൽ തന്നെ വന്ന് നിന്നിട്ട് പോയി, അതല്ലെങ്കിൽ ഇൻ്റർനാഷണൽ തന്നെ വന്ന് നിന്നിട്ട് പോയി. ഇതിപ്പോൾ ഡൊമസ്റ്റിക്കിൽ നിന്ന് ഇൻ്റർനാഷണലിലേക്ക് വന്നു കയറുന്ന ഒരു സംഭവം ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വഴിയൊന്നും നേരത്തെ വന്നിട്ടില്ല. ടെർമിനൽ 3 ആണെന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് bus, tourist bus, no idea എന്താണ് അവർ ഉദ്ദേശിക്കുന്നുള്ള കാര്യം. എന്തായാലും ഇത് ഈ ഒരു ഡൽഹിയിലെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു എയർപോർട്ട് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഫെസിലിറ്റീസൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം മറ്റു രണ്ടിടങ്ങളിലും ഉണ്ടായിരുന്ന പോലെ തന്നെയുള്ള അവസ്ഥയാണോ ഇവിടെ എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ നമ്മൾ ഇൻ്റർനാഷണൽ ടെർമിനലിൽ വന്നു. നമ്മുടെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു, ഇമിഗ്രേഷൻ കഴിഞ്ഞു. സോ ഇവിടുന്ന് നടക്കുകയാണ്. നമ്മുടെ ഗേറ്റ് തപ്പി. ഇപ്പോൾ ഇതുവരെയും ഗേറ്റ് ആയിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം 1:10 ആയതേ ഉള്ളൂ. എന്നാൽ ഇവിടെ വന്നപ്പോൾ ഒരു ഗുണമുണ്ടായി, ഇമിഗ്രേഷൻ അത്യാവശ്യം പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. എനിവേ അത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഈ ഇമിഗ്രേഷൻ്റെ ഒരു പ്രശ്നം കാരണം കൊണ്ടാണ് ഞാൻ UK-യിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ, കേരളത്തിലേക്ക് വന്നപ്പോൾ ഒരു ഫ്ലൈറ്റ് മിസ്സാകാനുള്ള മെയിൻ കാരണം. എന്താണെങ്കിലും ഇതാ ഞാൻ എത്രയും പെട്ടെന്ന് ഗേറ്റിൽ നിന്ന് കണ്ടുപിടിക്കട്ടെ. സമയമുണ്ട്, നമുക്ക് 4 മണിക്കാണ് ഫ്ലൈറ്റ്. എന്താണെങ്കിലും ഗേറ്റിൽ നിന്ന് ആദ്യം ഒന്ന് കണ്ടുപിടിക്കണം, അതിനുശേഷം ബാക്കി നമുക്ക് നോക്കാം. അങ്ങനെ ഇതാ നമ്മൾ നേരെ ആ ഗേറ്റിൻ്റെയൊക്കെ ആ ഏരിയയിലേക്ക് കടക്കാൻ പോവാണ്. ഇതാ ഇവിടെ നമുക്ക് കാണാം ഡൽഹി ഡ്യൂട്ടി പെയ്ഡ് സോൺ. ഇതാ എൻട്രി. സ്വാഭാവികമായിട്ട് ഇവിടുന്ന് എൻട്രി ചെയ്തിട്ടാണ് എല്ലാ ഗേറ്റിലേക്കും സ്വാഭാവികമായിട്ടും പോകുന്നത്. എന്തായാലും ഗേറ്റിൻ്റെ ബാക്കി എന്തെങ്കിലും അതെ ഇവിടെ ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഉണ്ട്, നമുക്കതൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗേറ്റ് 10 ആണ്, നമ്പർ 10. അതിന് എവിടെ തപ്പിപ്പിടിക്കുന്നത് ദൈവത്തിനറിയാം. So sir, excuse me please, you know the gate number 10 please? Is way? Okay, thank you. Okay, നമ്മളൊരു സെക്യൂരിറ്റി ടീമിനോട് ചോദിച്ചാണ്, നമ്മൾ ഇതിൽ തന്നെയാണ് പോകേണ്ടത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള സെക്യൂരിറ്റി സെക്ഷനോട് കൂടി കലർന്ന സംഭവം. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക്